പൊന്നോണ നാളിനെ വരവേൽക്കുവാൻ ജനങ്ങൾക്ക്, സാധാരണക്കാരായവർക്ക് മിതമായ നിരക്കിൽ നിത്യ ഉപയോഗ സാധനങ്ങൾ എത്തിക്കുവാനായി പളളുരുത്തി മണ്ഡലം സർവ്വീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഓണവിപണി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഏഹ് കൊച്ചി നിയോജക മണ്ഡലം M L A K J Maxy ഈ ഓണവിപണി ഉദ്ഘാടനം ചെയ്യുന്നു. പളളുരുത്തി മണ്ഡലം സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് കെ പി സെൽവൻ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നു.
ഈ ഓണത്തിന് നന്നായി ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ട് ജനങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ വളരെ മിതമായ റേറ്റിൽ കൊടുക്കുന്നതിന് വേണ്ട സംവിധാനമാണ് പി എം എസ് സി bank ഇവിടെ പള്ളുരുത്തി ഒരുക്കിയിട്ടുള്ളത്. നമുക്കറിയാം, അത്തം കഴിഞ്ഞ് രണ്ട് ദിവസങ്ങളൊക്കെ പിന്നിട്ടിരിക്കുകയാണ്. വരാൻ പോണ ദിവസങ്ങളിൽ വലിയ ഓണാഘോഷ പരിപാടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. വയനാട് സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ആഘോഷങ്ങളൊന്നും ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഓണം നമുക്ക് ഒരിക്കലും മലയാളികൾക്ക് മാറ്റിവെക്കാൻ പറ്റിയ ഒന്നല്ല. അതുകൊണ്ട് ഓണ വിപണി സജീവമാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പി എം എസ് സി ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ബാങ്ക് ബാങ്കിൻ്റെ പ്രവർത്തന പരിധിയിലെ ജനങ്ങൾക്കും അല്ലാത്തവർക്കുമായിട്ടുള്ള വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്നൊരു ബാങ്കാണ്. എല്ലാ വർഷവും ഓണച്ചന്ത നടത്താറുണ്ട്. ഓണച്ചന്തയിലെ വിറ്റുവരവ് വലിയ തുകയായിരിക്കും. അത്രയും ജനങ്ങൾ ഇവിടെ വരാറുണ്ട്. ജനങ്ങൾക്കൊരു ആശ്വാസം പകരുന്ന ഒന്നായിട്ട് മാറുകയാണ്.
ഈ ഓണക്കാലത്ത് ജനങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ മിതമായ നിരക്കിൽ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ വിപണി ഇടപെടലുകളാണ് കേരള സർക്കാർ ചെയ്തിട്ടുള്ളത്. അതിലെല്ലാ കാലത്തെയും പോലെ സഹകരണ രംഗത്തും ഈ ഓണ വിപണി എന്ന നിലയിലുള്ള പരിപാടി വലിയ തോതിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇത്തവണയും ഇവിടെ പളളുരുത്തി മണ്ഡലം സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ നേതൃത്വത്തിൽ ആരംഭിക്കുകയാണ്. ബാങ്കിനെ സംബന്ധിച്ചാണെങ്കിൽ പള്ളുരുത്തിയിലെ ജനങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ മിതമായ നിരക്കിൽ ലഭിക്കുന്നതിന് വേണ്ടി ബാങ്കിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് പ്രവർത്തിച്ച് നിത്യവും ജനങ്ങൾക്ക് മിതമായ നിരക്കിൽ സാധനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ബാങ്ക് കൂടിയാണ്. എന്നാൽ ഈ ഓണവിപണി തീർച്ചയായും അതിൽ നിന്ന് വ്യത്യസ്തമായ ഒന്നാണ്. ഓണക്കാലത്ത് എല്ലാവർക്കും അതിൻ്റെ ആനുകൂല്യം ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്നത് ലഭിക്കണമെന്നുള്ളത് കൊണ്ട് കൂടിയാണ് ഞങ്ങൾ ഈ ഓണവിപണി നടത്താൻ തീരുമാനിച്ചത്.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഓണക്കാലത്ത് നമ്മുടെ നാട്ടിൽ വില നിലവാരം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി ഗവൺമെൻറ് കീഴിലുള്ള സപ്ലൈകോ, കൺസ്യൂമർ ഫെഡ്, സഹകരണ മേഖലയിലുള്ള സ്ഥാപനങ്ങളെല്ലാം ചേർന്നുകൊണ്ട് ഓണക്കാലത്ത് എല്ലാവർക്കും വില കുറഞ്ഞ ക്വാളിറ്റിയുള്ള നല്ല വിഭവങ്ങൾ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരം സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്.
അരി, പച്ചരി, പഞ്ചസാര, പായസപ്പരിപ്പ്, വെളിച്ചെണ്ണ തുടങ്ങി ആ, പതിനഞ്ചിനങ്ങളാണ് ഇന്ന് ഈ ആ, ഓണവിപണിയിലൂടെ ആ, കൺസ്യൂമർ ഫെഡുമായി ചേർന്നുകൊണ്ട് P M S C bank വിതരണം ചെയ്യുന്നത്. സാധാരണക്കാർക്ക് ഉപകാരപ്രദമാകുന്ന ഈ ഒരു ആ, വിപണിയിലേക്ക് എല്ലാവരും കടന്നു വരുവാനായിട്ടാണ് ബാങ്ക് ആവശ്യപ്പെടുന്നത്. കൊച്ചി പള്ളുരുത്തിയിൽ നിന്നും ന്യൂസ് ടുഡേക്ക് വേണ്ടി റിഡ്ജൻ റുബല്ലോ.